ലോകത്തെല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു നേരത്തെ സമാധാനമാ. സമാധാനമെന്നത് പൂരണമില്ലാത്ത സമസ്യ പോലെ മരുഭൂമിയിലെ മരീചിക പോലെ അകന്നു പോകുന്ന ആധുനിക ലോകത്തിന്റെ ആസുരഭാവത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് എല്ലാവരുടെയും മനസ്സിന്റെ പ്രേരണ. രാവിലെ ഇന്ന് ക്രിസ്മസ്, ഇന്നലെ ക്രിസ്മസ് കഴിഞ്ഞു പോയി. 2 ദിവസങ്ങൾക്ക് മുമ്പ് ക്രൈസ്തവ സഹോദരങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോ, നക്ഷത്ര കൂട്ടാരങ്ങൾ മുന്നിൽ വരുമ്പോ എല്ലാ ക്രൈസ്തവ ദേവാലയങ്ങളുടെ അൾത്താറയിലും ഒരേ ഒരു പ്രാർത്ഥന മാത്രമാണ്: ദൈവമേ, അത്യുന്നതങ്ങളെ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ജനനത്തിന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ക്രൈസ്തവ സഹോദരങ്ങളുടെ ഒരേ ഒരാഗ്രഹം സമാധാനമാണ്. എല്ലാവരും രാവിലെ ഹൈന്ദവ ദേവാലയത്തിലോട്ട് കടന്നു ചെന്നാൽ അവിടെയും മണിനാടത്തിന് അകമ്പടിയോട് ഭക്തി നിർഭരമായ ഒരേ ഒരു ചോദ്യമാണ് ഭഗവാനോട്: ഭഗവാനെ, ഓം ശാന്തി അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ നിത്യോമാ അമൃതം ഗമയ. ഓം ശാന്തി, ഓം ശാന്തി. ദൈവമേ ശാന്തി നൽകണേ ദൈവമേ, സമാധാനം നൽകണേ ദൈവമേ. നാളെ ളുഹർ നമസ്കാരത്തിന് വേണ്ടി ചാമക്കാല ജുമാ മസ്ജിദിന്റെ മുമ്പിൽ പോയി അള്ളാഹുവിന്റെ മുമ്പിൽ അഷ്ടാംഗ പ്രണാമം ചെയ്ത് അള്ളാഹുവിനോട് സലാം വീട്ടിയിട്ട് ദുആ ചെയ്യുമ്പോ മുമ്പിലിരിക്കുന്ന ഇമാമൻ നമ്മൾ ആവർത്തിച്ച് പറയുന്ന ദുആ ഏതാണ്? അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹുമ്മ ഇന്നക അന്തസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ബിറഹ്മതിക യാ റബ്ബനാ ദാറസ്സലാം. അല്ലാഹുവേ സമാധാനം നൽകണേ ദൈവമേ, അല്ലാഹുവേ, അല്ലാഹുവേ സമാധാനം നൽകണേ അല്ലാഹുവേ. നിന്നിലാണ് സമാധാനം, നിന്നിലേക്കാണ് സമാധാനം. അതുകൊണ്ട് നിന്നോട് ചോദിക്കാൻ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം അല്ലാഹുവേ, ഹയ്യിനാ റബ്ബനാ ബിസ്സലാം, സമാധാനത്തിന്റെ ജീവിതം നൽകണേ അല്ലാഹുവേ, അല്ലാഹുവേ. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയെങ്കിൽ എല്ലാവരും പറയുന്നു അല്ലാഹുവേ. ഈ ന്യൂ ഇയർ ആകുമ്പോ ലോകരാഷ്ട്ര തലവന്മാര് പുതുവത്സരാശംസകൾ നടത്തുന്നത് സമാധാനമുള്ള ഒരു നാളെ പുലരട്ടെ. ഇത് പ്രത്യാശയുടെ സമാധാനത്തിന്റെ കിരണങ്ങൾ നമ്മിൽ നിന്നകന്നു പോകുമ്പോ ഇവിടെ കൂടി നിൽക്കുന്ന ഓരോരുത്തരോടും സമാധാന ജീവിതമാണ് നാം ആഗ്രഹിക്കുന്നത്. ജീവിതത്തിന്റെ ഇടനാഴികളിലെ സമാധാനമെന്ന സുന്ദരമായ അനുഭവം നഷ്ടപ്പെട്ടു പോയാ കാരണം ഭൂമിയിലെ സമാധാനം മരീചികയാണല്ലോ. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. അല്ലാഹുവാണ് പറഞ്ഞത്, മനുഷ്യ നിനക്കെന്ന് സമാധാനം സാധ്യമല്ല. കാരണം എന്തെന്നറിയുമോ? ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചത് ക്ലേശത്തിൽ നിന്നാണ്. പ്രശ്നമാണ് മനുഷ്യന്, പ്രയാസമാണ് മനുഷ്യന്, ആകുലതയാണ് മനുഷ്യന്, കണ്ണീരാണ് മനുഷ്യന്, എപ്പോഴും അസമാധാനത്തിന്റെ നിഴലിലാണ് മനുഷ്യന്. അതുകൊണ്ട് ഈ ഭൂമിയിൽ സമാധാനമെന്നും അകലെ നിൽക്കുമ്പോ അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യനെയും വിളിച്ചത്, എല്ലാ രാവും പകല് സമാധാനത്തോടെ ഉറങ്ങണോ, സമാധാനത്തോടെ എഴുന്നേൽക്കണോ. അസമാധാനത്തിന്റെ ഒരു കണിക പോലും നിന്റെ ജീവിതത്തെ തട്ടുണരാത്ത ഒരു ജീവിതം നിനക്ക് സാധ്യമാകണോ? എന്നാൽ വല്ലാഹു യദൂ ഇലാ ദാരിസ്സലാം. അല്ലാഹുവേ, ഞാൻ എന്റെ വിഷയത്തിലോട്ട് കടക്കുകയാണ്. ബഹുമാനനായ അംജർ മുഹിയുദ്ദീൻ ഹുദവി നാഥൻ വിളിക്കുന്നു സ്വർഗത്തിലേക്ക്. ഇതേ ഒരു വാക്കാണോ അതിന്റെ അർത്ഥമെന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അല്ല വിളിക്കുകയാണ് സമാധാനത്തിലേക്ക്, നാഥൻ വിളിക്കുകയാണ് സമാധാനത്തിന്റെ സ്വർഗത്തിലേക്ക്. വല്ലാഹു യദൂ ഇലാ ദാരിസ്സലാം. നിത്യസമാധാനത്തിന്റെ ഭവനമായ അള്ളാഹുവിന്റെ ദാറുസ്സലാം എന്ന സ്വർഗത്തിലേക്ക് അള്ളാഹു നമ്മെ മാടി വിളിക്കുകയാണ്. ആ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുക, ആ സ്വർഗത്തിലേക്ക് നടന്നു പോവുക, ആ സ്വർഗത്തിന്റെ സമാധാനത്തിലേക്ക് നടന്നു പോവുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ഓരോ നിമിഷവും നമ്മളെ വിളിക്കുകയാണ്. ഈ ദുനിയാവ് നശ്വരമാണ്, ഇതെന്ന് നശിക്കുന്നതാണ്, ഇത് നിന്നെ കാത്തു നിൽക്കുന്നതല്ലേ. നിന്നെ കാത്തു നിൽക്കുന്നത് നിന്നിലേക്ക് ഓടി വരുന്നത് ഒന്നേ ഒന്ന് മാത്രമാണ്. അത് വല്ലാഹു യദൂ ഇലാ ദാരിസ്സലാം. അത് അല്ലാഹുവിന്റെ സ്വർഗമാ. ആ സ്വർഗത്തിലേക്ക് ഓരോ നിമിഷവും പടച്ചറബ് നമ്മളെ മാടി വിളിക്കുമ്പോ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ നിമിഷവും സ്വർഗത്തിലേക്ക് പോകാനുള്ള താമസമാണെന്ന് മനസ്സിലാക്കുമ്പോഴാ. അതുകൊണ്ടാണ് രണാങ്കണത്തിൽ കൂരമ്പുകളേറ്റ് ശരീരത്തിലൂടെ രക്തം തടം തല്ലിയാ തുടങ്ങി. ആ ശരീരത്തിൽ നിന്ന് രക്തം തടം തല്ലിയാ തുടങ്ങി മരണത്തിലേക്ക് പോകാനൊരുങ്ങവേ കഴിക്കാൻ കൊടുത്ത കാരക്ക വായിൽ നിന്നെടുത്ത് വലിച്ചെറിഞ്ഞിട്ട്, ഈ കാരക്ക തിന്നാൻ എനിക്ക് സമയമില്ല, ജിഹാദിനിറങ്ങട്ടെ, യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങട്ടെ, എന്റെ കൈകാലുകൾ വെട്ടിമുറിക്കട്ടെ, എന്റെ ശരീരത്തിൽ നിന്ന് രക്തം തടം തള്ളിയാ തൊടുകട്ടെ, അള്ളാന്റെ സ്വർഗത്തിലേക്ക് പോവുകയാണ് ഞാൻ, എന്റെ റബ്ബ് മാടി വിളിക്കുന്ന സ്വർഗത്തിലേക്ക് പോവുകയാണ് ഞാൻ. അതുകൊണ്ട് കാരക്ക തിന്നാ താമസിക്കുന്ന സമയം പോലും ഇന്നഹാല ഹയാത്തുന തവീലാ, ഇന്നഹാ ലഹയാത്തുൻ.
തവീരാ, ഒരു കാരക്ക തിന്നു തീർക്കുന്ന സമയം പോലും ദൈർഘ്യമുള്ളൊരു ദിവസം പോലെ എനിക്ക് തോന്നുകയാണ്. കാരണം സ്വർഗത്തിലേക്ക് എനിക്കെത്താൻ താമസം വരികയാണെന്ന് പറഞ്ഞ് രണാങ്കണത്തിലേക്ക് ചാടിയിറങ്ങി സ്വന്തം ശരീരത്തെ രണാങ്കണത്തിൽ ഹോമിച്ച അസ്ഹാബുൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓരോ നിമിഷവും റബ്ബ് വിളിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. അള്ളാഹു നമുക്ക് അവിടേക്ക് യാത്ര ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.